ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള പൊതിച്ചോർ തയ്യാറാക്കുന്ന അമ്മമാരുടെ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം കെ പി ജയകുമാർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള പൊതിച്ചോർ തയ്യാറാക്കുന്ന അമ്മമാരുടെ സംഗമം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 8 വർഷമായി ഡിവൈഎഫ്ഐ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പൊതിച്ചോറ് നൽകുന്ന അമ്മമാരുടെ സംഗമം ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം കെ പി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ കോട്ടപ്പടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പടി ചെറങ്ങനാൽ കവലയിൽ സംഘടിപ്പിച്ച അമ്മമാരുടെ സംഗമത്തിന് മേഖലാ പ്രസിഡന്റ് അപ്പു മാധവൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി നിതിൻ മോഹനൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം P M Ashraf, local secretary Akhil Sudhakaran, ജനാധിപത്യ മഹിളാ association area secretary Shailaja Rahman, village president Pushpavalli Mohanan, DYFI പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ള പൊതിച്ചോർ തയ്യാറാക്കുന്ന അമ്മമാർ പൊതിച്ചോർ വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. News desk, KCV news.